Lok Sabha തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രഖ്യാപിക്കുന്ന കേന്ദ്ര ബജറ്റിനായി കാത്തിരിക്കുകയാണ് രാജ്യം. രണ്ടാം മോദി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപേ നടക്കുന്ന അവസാനത്തെ ബജറ്റായതിനാൽ തന്നെ ഇതൊരു ഇടക്കാല ബജറ്റാണ്. എങ്കിലും ചില മേഖലകൾ വലിയ പ്രതീക്ഷയോടെയാണ് ബജറ്റിനെ ഉറ്റുനോക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിദ്യാഭ്യാസ മേഖല. അതിന്റെ പ്രധാന കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ഈ മേഖലയ്ക്ക് വേണ്ടി സർക്കാർ വകയിരുത്തിയ വിഹിതം തന്നെയാണ്. മറ്റ് മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ ബജറ്റ് കഴിയുന്തോറും ഈ മേഖലയുടെ വിഹിതം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കാറുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് 2022-23 സാമ്പത്തിക വർഷത്തിൽ ലഭിച്ച ബജറ്റ് വിഹിതമായ 1.04 കോടിയിൽ നിന്ന് 1.12 ലക്ഷം കോടി രൂപയോളമാണ് അനുവദിച്ചത്. 2023-24 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന് 68,804 കോടി രൂപയും ഉന്നത വിദ്യാഭ്യാസത്തിന് 44,094.62 കോടി രൂപയും സമഗ്ര ശിക്ഷാ അഭിയാന് 37,453 കോടി രൂപയുമാണ് ധനവകുപ്പ് വകയിരുത്തിയത്. ഇത്തവണത്തെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 2025ഓടെ എഡ്ടെക് വ്യവസായം $4 ബില്യൺ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ദേശീയ വിദ്യാഭ്യാസ നയം 2020-ന് അനുസൃതമായ ഡിജിറ്റൽ വിദ്യാഭ്യാസ സംരംഭങ്ങൾക്ക് വരാനിരിക്കുന്ന ബജറ്റ് മുൻഗണന നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ വികസനം സർക്കാർ അജണ്ടയിലുണ്ടെന്നതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. നൈപുണ്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിലേക്കുള്ള ഒരു പ്രകടമായ മാറ്റം ഈ ബജറ്റിലുണ്ടാവാൻ ഇടയുണ്ടെന്നതാണ് മറ്റൊരു സാധ്യത. പ്രത്യേകിച്ച് വികസനം താരതമ്യേന കുറഞ്ഞ പ്രദേശങ്ങളിൽ. ഇവിടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ പ്രവേശനത്തിനായി സാങ്കേതിക മുന്നേറ്റങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് ഊന്നൽ നൽകപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഡിജിറ്റൽ വിദ്യാഭ്യാസ ഉള്ളടക്കത്തിലും സേവനങ്ങളിലും ഈടാക്കുന്ന ചരക്കു സേവന നികുതി കുറയ്ക്കാനും ഗവേഷണത്തിനും വികസനത്തിനുമുള്ള ബജറ്റ് വിഹിതം വർദ്ധിപ്പിക്കാനും സർക്കാർ തീരുമാനിക്കുമെന്നാണ് വിദ്യാഭ്യാസ മേഖല പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ 2030ഓടെ മൊത്തം എൻറോൾമെന്റ് അനുപാതം 50% ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിദ്യാഭ്യാസ വായ്പകൾ കൂടുതൽ എളുപ്പത്തിൽ കിട്ടാനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിന്റെ ഭാഗമാകുമെന്നും കരുതപ്പെടുന്നു. ഏറ്റവും പ്രതീക്ഷയോടെ ബജറ്റിനെ നോക്കിക്കാണുന്ന മറ്റൊരു മേഖലയാണ് കാർഷിക മേഖല. മേഖല നേരിടുന്ന ചില വെല്ലുവിളികളെ ബജറ്റ് അഭിസംബോധന ചെയ്യുമെന്ന് തന്നെയാണ് കർഷകരുടെ പ്രതീക്ഷ. ഭൂവുടമസ്ഥതയിലെ പ്രശ്നങ്ങൾ, കുറഞ്ഞ ഉൽപാദനക്ഷമത, പരിമിതമായ യന്ത്രവൽക്കരണം, കുറഞ്ഞ മൂല്യവർദ്ധന അവസരങ്ങൾ, അപര്യാപ്തമായ വായ്പാ ലഭ്യത തുടങ്ങിയ വെല്ലുവിളികൾ മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സമാണ്. കൃത്യമായ സംഭരണ സംവിധാനങ്ങളുടെ അപര്യാപ്തതയും മേഖല നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. 16% പഴങ്ങളും പച്ചക്കറികളും 10% എണ്ണക്കുരുക്കളും 9% പയർവർഗ്ഗങ്ങളും 6% ധാന്യങ്ങളും വിളവെടുപ്പിന് ശേഷമുള്ള ഘട്ടങ്ങളിൽ ഇന്ത്യയിൽ പ്രതിവർഷം പാഴാക്കപ്പെടുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ബജറ്റിൽ സർക്കാർ തുക വകയിരുത്തിയാൽ അത് മുതൽക്കൂട്ടാകും. മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യകളെ കാർഷിക മേഖലയുമായി ഇണക്കിച്ചേർക്കാനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള നിർദ്ദേശവും ബജറ്റിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ഈ മേഖലയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളവർ മുന്നോട്ട് വെക്കുന്ന പ്രതീക്ഷ.